എന്താണ് ഗിഫ്റ്റ് വേണ്ടത്, എനിക്ക് എന്താ ഇല്ലാത്തത്? അതൊരു ചോദ്യമാണ് അല്ലേ? മരുമോളെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്? ചോദ്യം രണ്ട്, നിക്കാഹ് കഴിഞ്ഞ അത്
ഉം.
എന്റെ ഫാദറാ.
പിടിക്കുക, സെക്കൻഡ് ചായ പിടിക്കുക. നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വന്ന മാറ്റങ്ങൾ എന്താണ്? അയ്യോ, അതൊരു ചോദ്യമാണ് അല്ലേ?
നിക്ക
കല്യാ സോറി നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം സെക്കിക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്ന ഗിഫ്റ്റാണ് കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവർക്കും കാണിച്ചു കൊടുത്തു, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ടാണ് എനിക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയ ശേഷം ഒരു സബ്സ്ക്രൈബർ ഇങ്ങനെ ഗിഫ്റ്റ് അയച്ചു തരുന്നത്. ആ സബ്സ്ക്രൈബർ എനിക്ക് വാട്സപ്പിൽ മെസ്സേജിൻ്റെ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ച് അവർ അയച്ചു തന്നതാണ്. ഇനി ഏതോ ഒന്നും കൂടി അയച്ചിട്ടുണ്ട്, അത് കിട്ടാണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനതും കാണിച്ചിട്ടുണ്ട്. കാരണം അവർ നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനൊരു സംഭവം ക്രിയേറ്റ് ചെയ്തിട്ട് നമ്മൾ അഡ്രസ്സിലേക്ക് അയച്ചില്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും സമയം അവർ കളയുന്നുണ്ടെങ്കിൽ ഒരുപാട് നന്ദിട്ട്, ഒരുപാട് സ്നേഹം, ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്ന് എൻ്റെ നിക്കാഹ് ആനിവേഴ്സറി ആണ്. നാല് വർഷമാവുകയാണ് കേട്ടോ. ആ സമയത്ത് കോവിഡിൻ്റെ സമയത്തായിരുന്നു എൻ്റെ നിക്കാഹ് ഉണ്ടായിരുന്നത്. അന്ന് എനിക്ക് യൂട്യൂബ് ചാനൽ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും നമുക്കൊരു ആനിവേഴ്സറി ഒന്ന് വിഷ് ചെയ്യട്ടോ. എല്ലാവരും ആനിവേഴ്സറി വിഷ് ചെയ്യുക. നമ്മുടെ വീഡിയോക്ക് ഒരു കുഞ്ഞ് ലൈക്കും തരിക. വീഡിയോ കാണുന്നവരൊക്കെ ഒരു ആനിവേഴ്സറി വിഷും ഒരു ലൈക്കും നമുക്ക് തരിക. കാരണം ഇപ്പം നമ്മളെ കൂടെ നിങ്ങളുണ്ടല്ലോ, അപ്പോൾ നമ്മുടെ എന്ത് വിശേഷങ്ങളും നിങ്ങളോടാണല്ലോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും വിഷ് ചെയ്യുക. പിന്നെ കുറച്ച് കാര്യങ്ങൾ നമ്മളെ വീട്ടുകാരോട് ചോദിക്കാനുണ്ട്, നിക്കാഹിൻ്റെമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതായിരിക്കും നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണാം. പിന്നെ നമ്മളെ വീഡിയോ കാണുന്ന ആൾക്കാരെ നിക്കാഹ് കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് എത്ര ആയിട്ടുണ്ട് എന്ന് ഒന്ന് കമൻറ്റിൽ അറിയിക്കും. പിന്നെ ഇന്നത്തെ ദിവസം ഇനി ചിലപ്പോൾ ഇന്നത്തെ ദിവസം നിക്കാഹ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടാവും നമ്മളെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കും കേട്ടോ. അപ്പോൾ അവിടെ എല്ലാവരും ഉണ്ട്, ഇമ്മരത്തുണ്ട്. ഞാനിങ്ങനെ കൃഷിയിലും അല്ലെങ്കിൽ തൊടുവിലൊക്കെ വന്നിട്ട് ഇങ്ങനെ ഒരു വ്ളോഗ് എടുക്കണം. നമ്മളെ വണ്ടി ബാക്കിൽ നിൽക്കുന്നുണ്ട്. ഇൻഷാല്ല നമുക്ക് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി അവിടെ വരും. അപ്പോൾ അവിടെ കുറച്ച് പരിപാടി കാര്യങ്ങളൊക്കെ ഉണ്ട്. വണ്ടിയുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. വണ്ടിയുടെ പരിപാടി കാര്യം, അത് വണ്ടി കുറച്ച് സംഭവങ്ങൾ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഷോറൂമിൽ. അപ്പോൾ നമ്മളെ വണ്ടി വരും ഈ ആഴ്ച. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും നമ്മളെ വീഡിയോക്ക് വേണ്ടി കാത്തിരിക്കുക. വീഡിയോ മാക്സിമം എല്ലാവരും കാണുക. പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമ്മുടെ ആനിവേഴ്സറിക്ക് ഒരു കമൻറ്റ് ഇടുക, ലൈക്ക് ഇടുക. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അഥവാ ഇമ്മയും മോനും പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
എന്റെ ഫോട്ടോ,
ആ എൻ്റെ കുട്ടിക്ക് ഇത്, എൻ്റെ കുട്ടിക്ക് ഇതെങ്ങനെ നോക്ക്, എൻ്റെ ഒരു സബ്സ്ക്രൈബർ നമുക്ക് അയച്ചു തന്നതാണ് ആ സാധനം. അത് നോക്ക് കുട്ടറായി ഉമ്മ കാച്ചു നോക്ക് ഒന്ന്,
എന്റെ ഫോട്ടോ ഇതാ.
നോട്ടെ മമ്മ നോട്ടെ.
ഉമ്മ നോക്കട്ടെ. കാ
എന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ എന്താ?
ഓ അടിപൊളി അടിപൊളി ആയിക്കണു പറ.
സൂപ്പറാണോ പറയ.
ആ എന്റെ കുട്ടി ഇന്നലെ വീണിട്ട് ഇവിടെ മുറിയിക്കണു.
എന്റെ വേറെ
ഓ വാവ് ആയിക്കണോ? സൂപ്പർ എന്ന് പറഞ്ഞ പറ പറയ്.
സൂപ്പർ പറ. ഇത് സൂപ്പറാണ് പറ.
ആ
മമ്മയുടെ ചൊത്ത
മുപ്പത്തി ഫോട്ടോ,
ഇപ്പച്ചിരല്ലേ, സ്വത്തുവിന്റെ ഫോട്ടോ അല്ലേ? രസമുണ്ടോ?
എന്റെ രണ്ട് ഫോട്ടോ ഇതാ.
ചെണ്ട് പറ.
രസമുണ്ടോ?
ആ ആ പറയ്.
ഏ
വേറെ ഫോട്ടോ ഇതാ.
ആ ആ നോക്കട്ടെ അമ്മ നോക്കട്ടെ.
രസമുണ്ടോ?
കണ്ണിതാ,
ഓ കുയ് കണ്ണട ഇട്ടിട്ട്
കണ്ണെഴുതണ
ഏ അയ്യവ
കണ്ണട ഇട്ടിട്ട്.
വേറെ കണ്ണെഴുതണു.
സൂപ്പർ.
ആ
ഇനി ഉമ്മാക്ക് ഒരു ചോദ്യം ചോദിക്കാം, ഉമ്മാന്റെ ഒരു ചോദ്യം ചോദിക്കട്ടോ. ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത അറിയോ നിങ്ങൾക്ക്?
എന്റെ എന്റെ ഫോട്ടോ ഇതാ, എന്റെ ഫോട്ടോ ഇതാ,
പിന്നെന്താ?
അത് സെക്കി പറഞ്ഞു കൊടുത്തിക്കാണ്.
അല്ല അല്ല, അതൊക്കെ എനിക്കറിയാം.
ഇന്ന് എന്താണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത?
എന്റെ ഫോട്ടോ ഇതാ, എന്റെ ഫോട്ടോ ഇതാ,
ഇന്ന് എൻ്റെ കുട്ടികളെ നിക്കാഹ് കഴിഞ്ഞ ദിവസമാണ്.
അതാണ് അടുത്ത ചോദ്യം.
എന്റെ ഫോട്ടോ,
ചോദ്യം രണ്ട്.
ഉം.
ഇന്ന് നിക്കാഹ് കഴിഞ്ഞ, അത് പിടിക്കാം സെക്കി, ചായ പിടിക്കാം.
എന്റെ ഫോട്ടോ ഇതാ.
നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് വന്ന മാറ്റങ്ങൾ എന്താണ്? അയ്യോ അതൊരു ചോദ്യമാണ് അല്ലേ?
നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം തന്നെയാണ് എനിക്ക് മാറ്റങ്ങൾ ഉണ്ടായിട്ടുള്ളൂ.
കല്യാണം കഴിഞ്ഞു, ആരും മാറ്റിയിരുന്നു അല്ലേ?
ഉം. കല്യാണം കഴിഞ്ഞു, പിന്നെ ഓരോന്ന് വെച്ചടി വെച്ചടി ഇങ്ങനെ ഓരോ ബിസിനസ്സും കാര്യങ്ങളും കയറ്റങ്ങളും.
ഉം
അൽഹംദുലില്ലാ, കുഴപ്പമില്ലാണ്ട് അങ്ങനെ പോണു.
അയ്യോ,
അതൊന്ന്. വേറെ എന്താ മാറ്റങ്ങള്? അത് ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള മാറ്റങ്ങള്.
ആ പിന്നെ വേറെ എന്താ വേറെ മാറ്റം എന്താ?
അല്ലാതെ കല്യാണം കഴിഞ്ഞുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു? വേറെ മാറ്റം കുറച്ച് ചൊറുക്ക് കൂടിയെന്നാണോ? ഏ സെക്ക് എന്താ ആക്ഷൻ കാണിക്കുന്നത്?
അതെന്ത്?
എന്താ ആക്ഷൻ കാണിച്ചത്? അഞ്ച് സെക്കിനോട് ചോദിക്കട്ടെ, നിങ്ങൾ നോക്കൂ.
ഗ്ലാമറായി എന്ന് പറയുന്നുണ്ട്. താടി മുടിയൊക്കെ വന്ന് ചെറിയൊരു ചെക്കനായിരുന്നു, ഇപ്പൊ ഇത് വലിയ ചെക്കൻ,
ആ ആ താടിയും മുടിയൊക്കെ വന്ന് ചൊറുക്ക് കൂടി എന്നുള്ളത് അതൊരു മെയിൻ ഘടകമാണ്.
ചെറുക്ക് കൂടിയതാണ്.
ഞാൻ ഫ്രണ്ട് ക്യാമറയിൽ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ.
ഉം.
ഏഹ് അങ്ങനെ നമ്മൾ ആ ഗിഫ്റ്റ് അയച്ച സബ്സ്ക്രൈബറോട് എന്താ പറയാനുള്ളത്?
സൂപ്പറായിട്ടുണ്ട്, നല്ല സന്തോഷം പറയാം.
ഇനിയും ഇതുപോലെ ഒരുപാട്
ഇനി ഇതേപോലെ എൻ്റെ ഫോട്ടോ ഒക്കെ ഗിഫ്റ്റ് എൻ്റെ
എന്റെ ഫോട്ടോ, എന്റെ
ഒരുപോലെ ഒരുപാട്
ഫോട്ടോ ഒക്കെ ഇങ്ങനെ വെച്ച് ഗിഫ്റ്റ് ആക്കിയിട്ട് വിടണം.
എന്റെ ഫോട്ടോ ഇതാ, എന്റെ ഫോട്ടോ ഇതാ,
എന്റെ കുട്ടിയുടെ ഫോട്ടോ ഇനി ഇതുപോലെ ഒരുപാട് ഗിഫ്റ്റ് അയക്കാൻ നമ്മുടെ വീഡിയോ
ആ
എന്റെ വേറെ ഫോട്ടോ ഇതാ,
കാണുന്ന എല്ലാവർക്കും കഴിയട്ടെ.
എല്ലാവർക്കും കഴിയട്ടെ.
എന്റെ വേറെ ഫോട്ടോ ഇതാ.
സെക്കിക്ക് കുറെ ഉണ്ട് കേട്ടോ. എന്നിട്ട് നോക്കൂ, ഇനി സെക്കിന്റെ അടുത്ത ചോദ്യം സെക്കിനോടാണ് കേട്ടോ.
എൻ്റെ കുട്ടിക്ക് ചുമയും പനിയൊക്കെ ഉണ്ട്.
അല്ല വിറ്റതല്ല, ഞാൻ വ്ളോഗ് ചെയ്യാത്തതിന് ഇവൽക്കൊക്കെ പരാതി. ഇന്ന് ഇവല് രണ്ടാളും വ്ളോഗിൽ നിൽക്കുവോ? അതുമില്ല. ഞാൻ വ്ളോഗിൽ ചെയ്യാത്ത
ആ ഇജ്ജിപ്പോ മൂന്നാല് ദിവസമായിട്ട് ഒന്നും ചെയ്യണില്ല. ഞങ്ങളിപ്പോ ഇന്നലെ അങ്ങനെ പറഞ്ഞു, ഇജ്ജ് ചെയ്യാതെ എങ്ങനെ ഞങ്ങളതിൽ നിൽക്കണ്?
എൻ്റെ ഫാൻസൊക്കെ ഒരുപാട് പേര് ചോദിച്ചു നിങ്ങൾ എന്താ വീഡിയോ ചെയ്യാതെ. വീഡിയോ നമ്മൾ കാണുന്നത് കുറച്ച് പേരാണെങ്കിലും നമ്മളിങ്ങനെ നമ്മളൊരു വീഡിയോ ചെയ്യാന്നുള്ളത് ഒരു സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
മോയന്റെ ഫോട്ടോ, എന്റെ ഫോട്ടോ വേണ്ടി.
ഉം.
എൻ്റെ കുട്ടിയുടെ ഫോട്ടോ ഞാൻ സെക്കിനോടാ ചോദിക്കുന്നത്. കല്യാ സോറി നിക്കാഹ് കഴിഞ്ഞതിന് ശേഷം സെക്കിക്ക് വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്?
എന്റെ കല്ല്
പ്രത്യേകിച്ചിട്ടൊന്നും
മാറ്റം എന്ന് പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞു, അതൊരു
അതൊരു മാറ്റം.
പിന്നെ വേറെ എന്താ എനിക്ക് കുറച്ച് ഫ്രീഡങ്ങള് കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉണ്ടാവില്ല കല്യാണത്തിന് ഒരു അങ്ങനെ?
അപ്പൊ ഇപ്പോഴും ഒരേപോലെ.
അപ്പോഴും ഇപ്പോഴും ഫ്രീഡം അല്ല.
ഫ്രീഡാണ് അല്ലേ?
അയ്യോ ലക്കാണ് ഇജ്ജ് എവിടേക്കൊരു പോയാ അല്ലാ എന്നെ വേണ്ടോ. അങ്ങനെയാണ്, ഫ്രീഡം അല്ല അവൾക്ക്, ഫ്രീഡം അല്ല ഫുള്ള്. എന്താ ചായ കട്ടൻ ചായ ഉണ്ടൊക്കെ വന്നിക്കണ എന്താ
അല്ലേ ഇപ്പൊ ചെറിയ ചായ തന്നില്ല, നീച്ചിട്ട് എത്ര നേരായി.
ആ ചായ കിട്ടിയില്ല.
തന്നാലും കുറ്റാണ്, തന്നില്ലേലും കുറ്റാണ്.
എന്റെ കള്ളവര്
ഭർത്താവിന് ടീ, ബ്ലാക്ക് ടീ. ഞാൻ ഈ ബ്ലാക്ക് ടീ കുടിച്ചിട്ടാ ഞാൻ കറുത്തിക്കണെന്നാണ് എല്ലാരും പറയുന്നത്.
എന്റെ
ഇനി വൈറ്റ് ടീ കൊണ്ടുണ്ടോ കേട്ടോ. അപ്പോ ഇന്നെന്താണ് നിക്കായിട്ട് എനിക്ക് എന്താണ് ഗിഫ്റ്റ് വാങ്ങി തരുന്നത്? അതാണ് അതൊരു ചോദ്യം.
ആ ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ കരുതി.
അല്ല ഇങ്ങ അങ്ങോട്ടല്ലല്ലോ ഇങ്ങോട്ടല്ല, എന്താണ് ഗിഫ്റ്റ് എന്നുള്ളത്? ബാ
ഇത് ആദ്യം ഇങ്ങോട്ട് കൊടുക്കുക, അപ്പോൾ അങ്ങോട്ട്.
ഓ അങ്ങോട്ട്
ഞാൻ ഓൾക്ക് കൊടുത്ത ഗിഫ്റ്റ് ഇതാ അമ്മാന്റെ.
ഇത് എന്റെ സ്വർണ്ണക്കട്ടയല്ലേ?
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഏ എനക്ക് ഇപ്പൊ അപ്പച്ചി അപ്പച്ചി ഒരു കാര്യം ചോദിക്കട്ടെ, എന്നാ വേറെ കാര്യം ചോദിക്കട്ടെ.
അതാ എന്റെ കൂടെ ഇപ്പൊ ഏതാ അവിടെ.
ഇനിയിപ്പോ ഗിഫ്റ്റ് പറഞ്ഞില്ലേ, അനക്ക് എന്താണ് ഗിഫ്റ്റ് വേണ്ടത്, അനക്ക് എന്താ ഇല്ലാത്തത്, അതൊരു ചോദ്യമാണ് അല്ലേ?
ഇപ്പച്ചിക്ക് കാണിച്ചു കൊടുത്താ പോയി.
അങ്ങനെയല്ലല്ലോ,
ഏ
ഇതപ്പ അവിടെ
ഗിഫ്റ്റ് തരാന്ന് പറയുമ്പോ
ഗിഫ്റ്റ് ഇതാ ഇതാ കൊടുക്ക് കുട്ടി, ആനിവേഴ്സറി ഗിഫ്റ്റ് എന്താ? ഉമ്മ ഉമ്മയാണ് കുട്ടിക്കല്ല, അനക്ക് ഒന്ന് ഒരു കീച്ചേന് അനക്ക് ഒന്ന് അനക്കും ഒന്ന് ഇപ്പച്ചിക്കും.
അത് കുട്ടിക്കല്ലേ? ഒന്ന് എനക്ക് ഒന്ന് ഇപ്പച്ചിക്കും കൊടുക്ക.
ഇപ്പച്ചി പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടോ? എന്താണ് ആ ഗിഫ്റ്റിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല രസമുണ്ട്.
എന്റെ ഫോട്ടോ എന്റെ ഫോട്ടോ
നിക്കാഹിനെ കുറിച്ചിട്ട് എന്താ പറയാനുള്ളത്? നിക്കാ ഇന്നത്തെ ദിവസം നിക്കാഹായിരുന്നു. നിക്കാഹിന് എന്തൊക്കെയായിരുന്നു എന്റെ കാര്യങ്ങളൊക്കെ, വിശേഷങ്ങൾ എന്തൊക്കെയായിരുന്നു?
ഉപ്പാക്ക് കാണിച്ചു കൊടുക്ക. ഉപ്പ വിളിച്ചു.
നിക്കാഹ് ചെറിയ പരിപാടിയായിരുന്നു അല്ലേ? കോവിഡ് ആവുകൊണ്ട് നമുക്ക് ഇനി ഒരു നിക്കാഹ് വീണ്ടും ഒരു പരിപാടി നടത്തണം അല്ലേ? എന്തിനു പറയാ, ബ്രൈഡ് ടു ബി അല്ലേ?
അത് കൊറേ ദിവസമായാലും നിങ്ങൾ തുടങ്ങിയിട്ട് ചെയ്യണം ചെയ്യണം എന്ന് പറയുന്നല്ലാണ്ട് കല്യാണത്തിന് ഒരു ഫോട്ടോ കൂടി ശരിക്കും എന്റെ കുട്ടികളെ എടുത്തിട്ടില്ല, മഴ കാരണം.
ചെയ്യ അന്ന് മഴ ആ
എന്നാ പിന്നെ എടുക്കണം എന്ന് പറഞ്ഞപ്പോ കൊല്ലം നാലെണ്ണാകാനാ പോണത് ഇതുവരെ.
ഇനിയിപ്പോ എന്താ കുട്ടിയൊക്കെ ആയി സെക്കൊക്കെ തള്ളയായി, ഇനിയിപ്പോ എന്താ വീഡിയോ ഒക്കെ എടുക്കുന്നത്? അല്ല സോറി, ആ ഇനി എന്താ ഇപ്പൊ ഫോട്ടോ ഒക്കെ എടുക്കുന്നില്ലൊക്കെ?
ഉം.
എന്താണ്
തള്ളേ തന്തേന്നല്ല, ഫോട്ടോ ഒക്കെ എപ്പോഴും എടുക്കും.
ഫോട്ടോ എടുക്കണം ഇൻഷാ അല്ലാ. അപ്പൊ അങ്ങനെ നമ്മളെ നിക്കാഹിന്റെ ഇനിയിപ്പോ നമ്മളെ വണ്ടിയുടെ വീഡിയോ ഉണ്ടാവും. വണ്ടി വരാനായി വ്യാഴാഴ്ച നമ്മൾ ഇൻഷാ അല്ലാ വണ്ടി എടുക്കാൻ പോവും. അങ്ങനെ കുറച്ച് പരിപാടികൾ. നിക്ക് നിക്ക്, ഇതപ്പ ഇപ്പൊ തുണി മൂമിലാണ് ഇപ്പൊ.
ചാവി എവിടെയാണ്? ചാവി റൂമിലാത്രേ. ഉം
അപ്പൊ അവിടെ കൊണ്ടണ്ട, നമുക്ക് ചായ കുടിച്ചിട്ട് പോരാ. ഞങ്ങള് ചായ എടുക്കാൻ പോണതാ. ആ ഓടണോ?
ഇട്ടിട്ടില്ല. അത് ഇന്നലെ വീണിട്ട് മുറിയിക്കുന്നടി.
അപ്പൊ അത് മെല്ലെ പോ മെല്ലെ പോ. അതാ മണ്ടണു മക്കള, അതാ മണ്ടി പോണു. അനക്ക് കിട്ടും അതിനെ താക്കോല്. അപ്പോ സെക്കിക്ക് ഹാപ്പി നിക്കാഹ് anniversary.
Thank you.
Thank you thank you. അപ്പൊ അതൊരു ഗിഫ്റ്റ് ആണ് കേട്ടോ അല്ലേ നമ്മക്ക്. ഹാപ്പി നിക്കാഹ് ആനിവേഴ്സറി. അത് ഉമ്മി thank you thank you അല്ലേ. അപ്പൊ മക്കളെ, നമ്മുടെ ഇന്നത്തെ നിക്കാഹിന്റെ ഒരു വീഡിയോ ആയിരുന്നു. നിക്കാഹ് വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്ത് നമുക്ക് എന്തുണ്ട്, യൂട്യൂബ് ചാനലില്ല. അതുകൊണ്ട് നമ്മളിപ്പോ നിക്കാഹ് വീഡിയോ നമ്മളിപ്പോ ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ. എന്താണ് സന്തോഷമല്ലേ, ഹാപ്പി അല്ലേ?
എനിക്ക് സന്തോഷം.
മരുമോളെ കുറിച്ചിട്ട് എന്താണ് പറയാനുള്ളത്?
മരുമോളെ കുറിച്ചിട്ട് എന്താ പറയുള്ളത്?
എന്താ പറയാനുള്ളത്? ഒന്നും പറയാല അത്രയും.
ഒന്നും പറയില്ല. അത്രയും അത്രയും നല്ല മരുമോളാ
അത് കിട്ടി, അത് കിട്ടി.
എന്റെ കുട്ടി. ഇതുവരെ എന്തായാലും ഒന്ന് പറഞ്ഞാലല്ലേ ഉള്ളു ഇപ്പൊ എന്താ എന്ന് പറയാനുള്ളത്. അന്ന് ഞാന് പോണ്ടാ പറഞ്ഞ ഓളോടക്ക് പോവൂല.
എന്താണിത് ഇവള് വീഡിയോ
ഞാൻ ഇന്ന ദിവസം വരണ പറഞ്ഞ ഓള് വരും. ഏഹ് പൊയ്ക്കോന്ന് പറഞ്ഞാലും പോവൂല.
പൊയ്ക്കോന്ന് പറഞ്ഞാലും പോണില്ല.
ഞാൻ ഇന്നലെ മിഞ്ഞാന്ന് തുടങ്ങിയതാ പൊയ്ക്കോ വൈകിയെങ്കിൽ പൊയ്ക്കോ പറഞ്ഞിട്ട് ഓള് പോയിട്ടില്ല.
അതാണ് അത് ഞാൻ പൊയ്ക്കോ പറഞ്ഞവള് പറയും കാക്കൂനെ ഞാൻ പോകാ വേണ്ടത്, ഇന്നെന്നാ പോണ്ട പറഞ്ഞാൽ ഇന്നാ കാക്കൂനെ ഞാൻ പോവാ.
ഓള് പോകലില്ല, അധികവും പോകലില്ല.
അതാണ് ഓള് പോ വിരുന്ന് പോയാലില്ല.
ഓള് പോവൂല.
കാരണം ഓൾക്ക് ഇന്റെ അടുത്ത് നിക്കണം അല്ലേ?
ഓള് പോയാ വായോ പറഞ്ഞിട്ട് വിളിച്ച് കരയും.
അവൾക്ക് ഇന്റെ അടുത്ത് ഇങ്ങനെ നിക്കണം അല്ലേ? അതാണ് ഓളെ.
അതാണ് ഓളെ ആവശ്യം.
അള്ളാ നിങ്ങള് ചായ എടുത്ത് വന്നിക്കണ നിങ്ങള് ഓനെ ചായ ഒക്കെ എടുത്ത് വരാൻ പഠിഞ്ഞേക്കണു. എന്നാ ഇനി എന്തിനാണ് അതിന്റെ ഉള്ളിൽ കയറി ഇരിക്കാനാ വേണ്ടിട്ടാണ്?
ഞങ്ങൾ മാറുമ്പോ പറഞ്ഞു
എന്തോ ഓരോരോ ഐഡിയകൾ. എന്റെ ഉമ്മയുടെ വളർത്തു ദോഷം. എന്റെ സുന്ദരക്കുട്ടനാട്ടത്. ആ കണ്ടോ, ഓനെ വാതിലടക്കാനാണ്.
ഞാനല്ലേ അവരടക്കട്ടെ.
ആ
അമ്മ വാതാ.
ഉമ്മമ്മ വാതിലച്ചോ? കണ്ടോ, അവൻ അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കണം. മോനെ ഇജ്ജ് എവിടുക്ക പോണേ?
മുതിർച്ചി പോവാടെ.
അവൻ കേക്കൂല അതില്.
ആ.
അപ്പൊ ഇതാ ഇനി ചായ കുടിക്കണം. ഇപ്പോൾ ഇടത്തെ കയ്യിലാണ് ചായ, വലത്തെ കയ്യിൽ ഫോണാണ്. അപ്പോൾ ഫോണ് വീഡിയോ കട്ട് ചെയ്തതിനു ശേഷം ചായ കുടിക്കുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും. അപ്പോൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യുക. ഇനി അടുത്ത അടിപൊളി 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 വീഡിയോ ആയിട്ട് ഇനിയും വരാം ഇൻഷാ അല്ലാ.